പരിശുദ്ധ മറിയം പരിശുദ്ധ തൃത്വത്തിൽ പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമുണ്ട്. പിതാവിന്റെ മകളും പുത്രന്റെ മാതാവും പരിശുദ്ധാത്മാവിന്റെ മണവാട്ടിയുമാണ് മറിയം. ഇത് ഞങ്ങളുടെ വിശ്വാസമാണ്. പരിശുദ്ധ കന്യകാമറിയം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും എന്ന തൃത്വത്തിൽ പിതാവിന്റെ മകളും പുത്രന്റെ മാതാവും പരിശുദ്ധാത്മാവിന്റെ മണവാട്ടിയുമാണ്. That is the faith of our church.
അതെന്താണെന്നറിയാമോ? ഈ ത്രിത്വത്തെ കുറിച്ചുള്ള ബോധ്യമില്ലായ്മയാണ് ഇവരുടെ പ്രശ്നം.
ആ ഇത്രയേ ഉള്ളൂ തൃത്വത്തിൽ. ഇത് കേൾക്ക, ഇനി അറിയാൻ മേലാത്തവരും ഇവിടെയുള്ള എല്ലാ വിശ്വാസികളും മനസ്സിലാക്കുക, സഭയുടെ പഠനം അനുസരിച്ച് പരിശുദ്ധ കന്യകാമറിയം തൃത്വത്തിൽ പിതാവും പുത്രനും പരിശുദ്ധാത്മാവുണ്ട്.
ആ, സുഭാഷ് ഇപ്പോ.
പരിശുദ്ധ കന്യകാമറിയാമിന് തൃത്വവുമായിട്ടുള്ള ബന്ധം തൃത്വത്തിൽ പിതാവിന്റെ മകളും പുത്രന്റെ മാതാവും പരിശുദ്ധാത്മാവിന്റെ മണവാട്ടിയുമാണ്. Mary Theotokos has a unique relationship with the Trinity. അവ തൃത്വവുമായി നിസ്തുല്യമായ ബന്ധമാണ് പരിശുദ്ധ മറിയത്തിനുള്ളത്. ഇതുപോലെ മനുഷ്യകുലത്തിൽ വേറെ ആരുമില്ല, മനുഷ്യവർഗത്തിൽ വേറെ ആരുമില്ല തൃത്വവുമായി ബന്ധപ്പെട്ടതിൽ. അപ്പൊ തൃത്വവുമായി ത്രിവിധ ബന്ധമുള്ള ഏക വ്യക്തി മറിയമാണ്. ഇതാണ് നമ്മുടെ സഭയുടെ പഠനം. അതുകൊണ്ട് മറിയം പിതാവിന്റെ മകളും പുത്രന്റെ മാതാവും പരിശുദ്ധാത്മാവിന് മണവാട്ടിയുമായിരിക്കുന്നു.